ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജന്മദിനം എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം യൂണിയന്റെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു. യൂണിയന് കീഴിലുള്ള ശാഖകളെ മൂന്ന് മേഖലകളായി തിരിച്ചു നടത്തിയ ചതയദിന ഘോഷയാത്രകളിൽ നൂറുകണക്കിന് ശ്രീനാരായണീയർ പങ്കെടുത്തു.
ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജന്മദിനാഘോഷം എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം പച്ചടി ശ്രീധരൻ സ്മാരക യൂണിയന്റെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു. രാവിലെ കല്ലാറിലെ യൂണിയൻ ആസ്ഥാനത്ത് സഹ്യാദ്രിനാഥ ശ്രീനാരായണ ഗുരുപീഠത്തിൽ യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് യൂണിയനിലെ വിവിധ ശാഖാ കേന്ദ്രങ്ങളിൽ പ്രസിഡന്റുമാർ പതാക ഉയർത്തി. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ യൂണിയന് കീഴിലുള്ള ശാഖകളെ നെടുങ്കണ്ടം, തൂക്കുപാലം, ഉടുമ്പൻചോല എന്നീ മൂന്ന് മേഖലകളായി തിരിച്ചാണ് ചതയദിന ഘോഷയാത്ര നടത്തിയത്. രാവിലെ തൂക്കുപാലം മേഖലാ ഘോഷയാത്ര കല്ലാർ ശാഖയിലെ മുണ്ടേരുമ ഗുരുദേവ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച് തൂക്കുപാലം ഉദയഗിരി ശാഖാങ്കണത്തിൽ സമാപിച്ചു. കല്ലാർ, ഉദയഗിരി, രാമക്കൽമേട്, വിജയപുരം, പുഷ്പക്കണ്ടം, പാമ്പാടുംപാറ, തേർഡ് ക്യാമ്പ്, കുരുവിക്കാനം, പ്രകാശഗ്രാം എന്നീ ശാഖകൾ തൂക്കുപാലം മേഖലാ ഘോഷയാത്രയിൽ പങ്കെടുത്തു. ഉച്ചകഴിഞ്ഞ് നെടുങ്കണ്ടം, കൗന്തി, ചിന്നാർ, കോമ്പയാർ, മഞ്ഞപ്പാറ, ആനക്കല്ല്, മാവടി, പച്ചടി, മഞ്ഞപ്പെട്ടി എന്നീ ശാഖകൾ പങ്കെടുത്ത നെടുങ്കണ്ടം മേഖലാ ഘോഷയാത്ര കല്ലാർ സഹ്യാദ്രിനാഥ ശ്രീനാരായണ ഗുരുപീഠത്തിൽ നിന്നാരംഭിച്ച് നെടുങ്കണ്ടം ഉമാമഹേശ്വര ഗുരുദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു. വൈകുന്നേരം ഉടുമ്പൻചോല മാട്ടത്താവളം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര ശാഖാങ്കണത്തിലെത്തി സമാപിച്ചു. ചെണ്ടമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ വർണ്ണശബളമായ ഘോഷയാത്രയാണ് മൂന്ന് മേഖലകളിലും സംഘടിപ്പിച്ചത്. വിവിധ ഘോഷയാത്രകളിൽ പീതാംബരധാരികളായ നൂറുകണക്കിന് ശ്രീനാരായണീയർ പങ്കെടുത്തു. എല്ലാ മേഖലകളിലും ചതയസദ്യയും പായസ വിതരണവും നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സമ്മേളനങ്ങളിൽ യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത്, സെക്രട്ടറി സുധാകരൻ ആടിപ്ലാക്കൽ, യോഗം board member K N. Thankappan, union council അംഗങ്ങളായ N Jayan, P Madhu, Suresh Chinnar, C M. Babu എന്നിവർ സന്ദേശം നൽകി. യൂണിയനിലെ വിവിധ ഉപസംഘടനാ ഭാരവാഹികളും ശാഖാ ഭാരവാഹികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.